ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ടീം സൈക്കോ അളിയൻസിൻ്റെ പുതിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നമ്മൾ ഓൾറെഡി അവധിക്കാല ട്രിപ്പിന് മൈസൂരിലേക്ക് പോകുന്നതിൻ്റെ വീഡിയോയും മൈസൂരിൽ ചെന്നിട്ട് മൈസൂർ പാലസ് വിസിറ്റ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഒക്കെ നിങ്ങൾ കണ്ടിരുന്നു. അപ്പോൾ നമസ്കാരം, ഞാൻ Bineesh Thomas, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ മൈസൂരിൽ നിന്ന് അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ നമ്മുടെ ജർമ്മനിയിൽ നിന്ന് വന്ന ആദർശളയിന് മൈസൂർ പോരെന്ന് പറഞ്ഞപ്പോഴേക്ക് നൈറ്റ് ലൈഫൊക്കെ ഉള്ള ഒരു സ്ഥലം വേണം. അതുകൊണ്ട് നമ്മൾ നേരെ മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകാൻ തീരുമാനിക്കുവാണ്. അതുപോലെ തന്നെ രണ്ട് തവണ നമ്മുടെ ആദർശളീനെ അതിനിടയ്ക്ക് പോലീസ് പിടിച്ചു. അതിൻ്റെ കാരണം പുള്ളിയുടെ ഡ്രസ്സിങ് അവിടെ പ്രശ്നമായി. അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയ്ക്കകത്ത് കാണാൻ പറ്റും ഡീറ്റെയിൽഡ് ആയിട്ട്. അതോടൊപ്പം നമ്മൾ ബാംഗ്ലൂരിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ എയർ ബി എൻ ബി വഴി ഒരു അടിപൊളി വീടൊക്കെ അവിടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. എൻ്റെ ഗൈസ്, തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. അടിപൊളി ഒരു വീട്, ചെറിയ പൈസയ്ക്ക് ഈ ഏഴ് പേർക്ക് താമസിക്കാൻ, ഒരു ഇരുപത് പേർക്ക് താമസിക്കാനുള്ള സൗകര്യമുള്ളൊരു വീട്. പിന്നെ അറിയാമല്ലോ, വീട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുക്കിങ്ങും ഒക്കെ ആയിട്ട് നമ്മളങ്ങ് കൂടും. അപ്പോൾ പിന്നെ ബാംഗ്ലൂരിലെ നൈറ്റ് ലൈഫുണ്ട്. അതോടൊപ്പം ഇന്ന് രാത്രി നമ്മുടെ ശരത്തളീൻ്റെ ബർത്ത്ഡേ ആണ്. സർപ്രൈസ് ആയിട്ടുള്ള ബർത്ത്ഡേ, പുള്ളിയുടെ ബർത്ത്ഡേ ആഘോഷവും ബർത്ത്ഡേ ഗിഫ്റ്റും ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇഷ്ടം പോലെ അടിപൊളി സംഭവങ്ങളുള്ള ഒരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. പിന്നെ രാത്രി സാറ്റുകളിയുണ്ട് കേട്ടോ, വീടെടുത്ത് കഴിഞ്ഞാൽ വീടിനകത്ത് അതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മുഴുവൻ കാണണം, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് ആണ്. ഇവിടെ പ്രശ്നമായിരിക്കും, ഇതൊന്ന് എടുക്കണം.
രാംരാജ് മുണ്ട്, ഷർട്ട്, ബനിയൻ ഏത് വേണേലും എടുക്കാം.
ഏതാ
രാംരാജ് ഇത്രയുള്ള ബനിയൻ നല്ലൊരു വിലക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതാകുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് രൂപ വിത്ത്.
ഗൈസ്? അങ്ങനെ നമ്മൾ രാവിലെ റെഡിയായി ഇറങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് നമ്മൾ എത്തിയിരിക്കുന്നത് മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ടടുത്തുള്ള ഒരു വലിയ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിലാണ്. ഫുൾ സീറ്റുകളിൽ ആളാണ്. അപ്പോൾ വെജിറ്റേറിയൻ രാവിലെ കഴിച്ചേക്കാന്നുള്ള ധാരണയിലാണ് ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ചെന്ന് മെനു ഒക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പം നമ്മുടെ സപ്ലയർ ഓർഡർ എടുക്കാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും അവരവർക്ക് ഇഷ്ടമുള്ള ഓർഡറൊക്കെ കൊടുത്തു.
എടുത്തോ, രണ്ട് പൂരി വെച്ച് കഴിക്കുന്നു.
ഇപ്പം പക്ഷെ അത് മുഴുവൻ വേറെ ആൾക്കാർ കൊണ്ടുപോകും.
കൊണ്ടുപോയി പിന്നെ നിങ്ങളുടെ ടിഫിൻ വരും.
ഞാൻ തൊടിയിക്കത്തില്ല, കൈ വെട്ടി ഞാൻ ഇല്ല.
നിങ്ങൾ കൈയിട്ടല്ലോ, കൈട്ടവറെ ഞാൻ വിട്ടു. പോണോ? നല്ല പടയല്ലോ, കപാട കണ്ടു.
പ്രമാദം. എല്ലാവരും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെനു ഒക്കെയാണ് പറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഓരോരുത്തർ മേടിച്ചതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്തിട്ടുള്ള പരിപാടിയാണ്. ശ്രീതളിയും കേസരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല സൂപ്പർ കേസരി അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മിനി ടിഫിനാണ് പറഞ്ഞിരിക്കുന്നത്. ആക്ച്വലി വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് പല സ്ഥലങ്ങളിലും മിനി ബ്രേക്ക്ഫാസ്റ്റ് എന്നോ മിനി ടിഫിൻ എന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള ഒരു മെനു കാണും. അത് നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഐറ്റത്തിൻ്റെയും കൂടെ ഒരു കോംബോ ആയിരിക്കും. പല സ്ഥലങ്ങളിലും ഞാനിത് കഴിച്ചിട്ടുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇതാണ് നമ്മൾ കഴിച്ച ആ റെസ്റ്റോറൻറ്റ്. നമ്മുടെ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ വാതിക്കൽ തന്നെയാണ്. ഈ മൈസൂർ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ ഒരു രാജകൊട്ടാരത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ പാർലമെൻറ്റ് മന്ദിരത്തിൻ്റെയോ ഒക്കെ ഒരു ഓർമ്മയാണ് വരുന്നത്. ആക്ച്വലി മൈസൂർ കൊട്ടാര നഗരം ആയതുകൊണ്ടായിരിക്കും കൊട്ടാരത്തിൻ്റെ ഷേപ്പിൽ തന്നെ റെയിൽവേ സ്റ്റേഷനും പണിത് വെച്ചിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ശ്രീതളി ഞങ്ങൾക്കെല്ലാം ഉള്ള ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം രണ്ടര മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്.
അങ്ങനെ ട്രെയിനിൽ ഞാൻ ആദ്യമായിട്ടാണ് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക് പോകുന്നത്. അങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോൾ തന്നെ നമ്മുടെ ഫസ്റ്റ് പ്ലാറ്റ്ഫോ പ്ലാറ്റ്ഫോമിൽ തന്നെ നമ്മുടെ വണ്ടി റെഡിയായിട്ട് കിടപ്പുണ്ട്. അധികം സ്റ്റോപ്പുകളൊന്നും ഇല്ല. ഈ രണ്ടര മണിക്കൂറിനിടയ്ക്ക് എങ്ങാണ്ട് മൂന്നോ നാലോ സ്റ്റോപ്പുകൾ മാത്രമേ ഉള്ളൂ. പാസഞ്ചർ ട്രെയിനാണ്. പക്ഷേ അങ്ങനെ ഞങ്ങൾ കയറി നമുക്കെല്ലാവരും ഇരിക്കാനുള്ള ഇഷ്ടംപോലെ സീറ്റുകളുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ അടുത്തടുത്തുള്ള സീറ്റുകളൊക്കെ പിടിച്ച് കുറച്ച് ആൾക്കാർ സീറ്റ് ഇതിന് ചേർന്നുള്ള വിൻഡോ ചേർന്നുള്ള ഇരിക്കുന്നു. കുറച്ച് ആൾക്കാർ മൊബൈലിലൊക്കെ തിരക്കിലാണ്. നമ്മുടെ ആദർശളിയൻ ഇതുവരെ നമ്മുടെ വിവാദ വേഷം മാറിയിട്ടില്ല. സുബിനാണെങ്കിൽ ഭയങ്കര പാട്ടും മേളവും ബഹളവും ഒക്കെയാണ്. ഞാൻ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ നമ്മുടെ കുട്ടനാടിൻ്റെയൊക്കെ ലുക്കിൽ തന്നെയാണ്. മുഴുവൻ കൃഷി സ്ഥലങ്ങളും ഗ്രീനറിയൊക്കെയാണ്. നമ്മുടെ നാട്ടിൽ കൂടെ ട്രെയിൻ പോകുന്ന അതേപോലുള്ള സ്ഥലത്തൂടാണ്. സാധാരണ ഒരു നോർത്ത് ഇന്ത്യയിൽ നിന്ന് ഒക്കെ പോകുമ്പം പൊതുവേ ആന്ധ്രാപ്രദേശും അതുപോലെ തന്നെ കർണാടകയുടെ ചില ഭാഗങ്ങളും അതുപോലെ നോർത്തിലുള്ള ചില സ്ഥലങ്ങളിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള ലാൻഡായിരിക്കും. ഗ്രീനറി ഒന്നും പലതായിട്ട് കാണാൻ പറ്റത്തില്ല. ചെറിയ ചെറിയ മൺകുന്നുകളും ഇങ്ങനെ നിരപ്പായിട്ട് കിടക്കുന്ന മണൽ മണ്ണ് മാത്രം ഇങ്ങനെ നിരപ്പായിട്ട് കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ ആണെങ്കിൽ ഇത് അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഫുള്ള് കൃഷിയിടങ്ങളാണ്, ഫുൾ ഗ്രീനറിയാണ്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ട്രെയിൻ നമ്മുടെ പൊയ്ക്കൊണ്ടിരിക്കുവാണ് മൈസൂരിൽ നിന്ന് ബാംഗ്ലൂരിലേക്ക്. അതിനിടയ്ക്ക് സുബിൻ എൻ്റെ ബാഗ്, എൻ്റെ ചെറിയ ബാഗ് എടുത്തുകൊണ്ട് പോയി ഭയങ്കര കോമഡി കാണിരൊക്കെയാണ്. അവനൊരു ബസ് കണ്ടക്ടറുടെ ആക്ടിങ് അഭിനയത്തിലാണ്. ബസ് കണ്ടക്ടറെ പോലെ അങ്ങ് അഭിനയിക്കുവാണ്. എല്ലാവരുടെയും നിന്നും ടിക്കറ്റൊക്കെ ചോദിച്ച് ടിക്കറ്റൊക്കെ കൊടുക്കുന്ന പരിപാടിയിലാണ്. ഇവിടെ എവിടെ ചെന്നാലും ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കോമഡി പരിപാടികൾ ഒപ്പിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് പുറത്തേക്ക് അധികം നോക്കി നിന്ന് കാണാനുള്ള കാഴ്ചകളൊന്നുമില്ല. എല്ലാം ഏകദേശം സെയിം ആയിട്ടുള്ള ഒരു ജിയോഗ്രഫിക്കൽ ഏരിയയിൽ കൂടാണ് പോകുന്നത്. പിന്നെ നമ്മൾ നോക്കുന്ന ഏതെങ്കിലും ഹൈ റേഞ്ച് പോലുള്ള സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ കാണാൻ ഭയങ്കര രസമായിരിക്കും. ഇത് മരങ്ങൾ കൂടുതൽ വളർന്നു നിൽക്കുന്നുണ്ട്, ദൂരേക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചെറിയ ചെറിയ മലകളും കുന്നുകളും ഒക്കെ വന്നു പോകുന്നുണ്ട്. അങ്ങനെ ശ്രീതളിയൻ ഇരുന്ന് നോക്കി നമുക്ക് ഏത് റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയാലാണ് നമുക്ക് ആ സൗകര്യമായിട്ട് ബുക്ക് ചെയ്തിരിക്കുന്നിടത്തോട്ട് പോകാൻ പറ്റുന്നതെന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ പെട്ടെന്ന് സ്റ്റോപ്പിലില്ലാത്ത സ്റ്റോപ്പില്ലാത്ത ഒരു സ്റ്റേഷനിൽ നിർത്തി. നയന്തനഹള്ളി എന്ന് പറയുന്ന സ്റ്റേഷനായിരുന്നു. പെട്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു അവിടോട്ട് ചാടി ഇറങ്ങാൻ പറഞ്ഞു. അവിടുന്ന് നമുക്ക് വളരെ കുറച്ച് ദൂരമുള്ളെന്ന് പറഞ്ഞു. മാപ്പൊക്കെ നോക്കി ഊബറൊക്കെ ബുക്ക് ചെയ്ത് അവിടുന്ന് വേഗം തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങി. നമ്മുടെ ജർമ്മൻ ജോണി വിവാദ ഡ്രസ്സിൽ ബാംഗ്ലൂരിലേക്ക് എത്തിയേക്കുവാണ്. ഇനി നമുക്ക് നോക്കാം.
എത്തുവാടോ? ഒരുങ്ങാനും സമ്മതിക്കത്തില്ല. ഒരു പൗഡർ ഉണ്ടോ അണ്ണാ?
ഇല്ലടാ,
ഇവിടുത്തെ ചൂട് കാരണം അളിയന്മാര് സൺസ്ക്രീൻ തേച്ചോണ്ടിരിക്കുവാണ്.
ആ ചെയ്തോ തേച്ചോണ്ടിരിക്കുകയാണ്.
ഇതിനിപ്പോ എനിക്കിനി വോയിസ് ഓവർ ചെയ്യണ്ടല്ലോ.
ഇപ്പൊ നന്ദു ആണ് ചെയ്തോണ്ടിരിക്കുന്നത്.
ലാഭമായി ലാഭമായി ലാഭമായി. അങ്ങനെ നമ്മൾ ഊബറിൽ ഓട്ടോയൊക്കെ ബുക്ക് ചെയ്ത് ഓട്ടോയിൽ നമ്മൾ കയറി നമുക്ക് താമസിക്കേണ്ട സ്ഥലത്തേക്ക് ചെന്നു. താമസിക്കേണ്ട സ്ഥലത്ത് ചെന്നപ്പോൾ കുറച്ച് കുറച്ച് നെട്ടലുണ്ട്. നല്ല അടിപൊളി സ്ഥലമായിരുന്നു. നല്ല ഗ്രീനറിയൊക്കെ ഉള്ള നിറ നിറച്ചു മരങ്ങൾ വളർന്നു നിൽക്കുന്ന ഒരു സ്ഥലം.
ഇന്നൊരു ദിവസം കൊണ്ട് ഇവിടുത്തെ സ്ഥലത്തിന് വില കുറയും.
ഞങ്ങൾ ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുള്ള റൂമാണ്. അവിടെ ഓൾറെഡി കെയർ ടേക്കറോട് സംസാരിച്ചിട്ടുണ്ട്. അവിടെ കെയർ ടേക്കർ ഉണ്ട്, ക്ലീനിങ് ചെയ്തുകൊണ്ടിരിക്കുവാണെന്ന് ചെല്ലാൻ പറഞ്ഞു.
കൊള്ളാം കേട്ടോ.
സത്യത്തിൽ ആ വീടിൻ്റെ ഉള്ളിലേക്ക് കയറി വീട്ടിലെ സൗകര്യമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സത്യത്തിൽ ഞെട്ടിപ്പോയി. മുഴുവൻ നിങ്ങളെ കാണിച്ചു തരാം. മൂന്ന് നിലയുണ്ട്, ഭൂമിക്ക് അടിയിലോട്ട് ഒരു നില കിടപ്പുണ്ട്.
മറ്റേ പ്രേതത്തിന്റെ മറ്റേ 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 ആ എന്തുവായിരുന്നു അണ്ണാ, മറ്റേ ഈ പള്ളിയിലെ ഒരു സ്ത്രീ ഇല്ലേ, കന്യാസ്ത്രീ കൂട്ടുള്ള ഒരു പ്രേതമില്ലേ, അതിന്റെ വണ്ണില്ലേ, വണ്ണ് ഒരു അപ്പൂപ്പനുണ്ട്.
ആ വാഷിംഗ് മെഷീൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്.
ആണോ?
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത്രയും ചെറിയൊരു പൈസയ്ക്കാണ്, ഞങ്ങളുടെ കെയർ ടേക്കർ ചേച്ചിയാണ്, ഇത്രയും ചെറിയൊരു പൈസയ്ക്കാണ് ഇത്രയും സൗകര്യങ്ങളെല്ലാം കിട്ടിയിരിക്കുന്നത്. ഇഷ്ടംപോലെ ബെഡ്റൂം, ഇഷ്ടംപോലെ ടോയ്ലറ്റും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഞങ്ങൾ ഏഴ് പേർക്ക് താമസിക്കാനായിട്ട് മൂന്ന് നിലയുള്ള വീട്ടിൽ ഇഷ്ടംപോലെ സൗകര്യങ്ങളുള്ളൊരു വീട്.
ഓ, ബാൽക്കണി
ജിമ്മുണ്ട്, ജിം ജിം.
ആ നേരെ കാണുന്നേ അല്ലേ?
ഉം, ഞാൻ നേരെ അങ്ങോട്ട് പോവാം.
നൂറ് രൂപ കൊടുത്താൽ അങ്ങോട്ട് എടുക്കുക. ഒരു ദിവസം അങ്ങനെ ഉണ്ടല്ലോ.
അങ്ങനുണ്ടോ?
ഞാൻ നിങ്ങളൊരു ബെഡ്റൂം കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ഒരു മെയിൻ ബെഡ്റൂം, താഴത്തെ നിലയുള്ളത്. നല്ല സൗകര്യമാണ്, അടിപൊളി ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെയാണ്. അവിടെ തന്നെ നല്ല ഇരിക്കാനുള്ള സൗകര്യവും എല്ലാം ഡ്രസ്സൊക്കെ വെക്കാനുള്ള കബോർഡ്സും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മാത്രമല്ല ഇനിയുണ്ട് ബെഡ്റൂമുകൾ. മുകളിലത്തെ നിലയിലോട്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
ഇതെന്തുകൊടു?
നമുക്ക് നമുക്ക് സ്വന്തം മമ്മി പറഞ്ഞു. പിന്നെ ഇവിടെ അറമാദിക്കണം നമുക്ക്.
സത്യം പറഞ്ഞാൽ എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെ എല്ലാം ഇഷ്ടംപോലെ ബെഡ്റൂമാണ്. എത്ര എണ്ണം ഉണ്ടെന്ന് എണ്ണാൻ തന്നെ പറ്റത്തില്ല. ഓരോരുത്തർക്കും ഓരോ റൂമിൽ വേണേൽ കിടന്നുറങ്ങാം. ഇത് കൂടാതെ ബാക്കി സൗകര്യങ്ങളെല്ലാം ഉണ്ട്. കിച്ചണും അതുപോലെ തന്നെ ഡ്രോയിങ് ഏരിയയും എല്ലാം ഉണ്ട്. നമുക്ക് മുകളിൽ പോയി കഴിഞ്ഞാൽ അവിടെ ബാൽക്കണി ഉണ്ടെന്ന് തോന്നുന്നു മോൾ ഭാഗത്ത്. ഇതെല്ലാം കൂടെ ചെറിയൊരു പൈസയ്ക്കാണ് കിട്ടിയത്. എങ്ങോട്ട് തിരിഞ്ഞാലും റൂമുകളാണ്.
ഇതിനോട് കയറിയാ
ഏ ലാഭം.
എത്ര രൂപ? മൂവായിരം രൂപ.
അല്ല, ഇങ്ങനെ തന്നെ എല്ലായിടത്തും ഞാൻ പോകുമ്പോ എയർ ബി എൻ ബി book ചെയ്തത്.
മൂവായിരത്തി അഞ്ഞൂറ് രൂപ.
എനിക്കിതാ നല്ല അല്ലേ, എന്റെ എന്റെ റൂമാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഏ ബ്രോ, സൗണ്ട് ഉണ്ടോ?
ഓ, അങ്ങനൊന്നും ഇല്ല. എനിക്കത്
സൗണ്ട്
സുബിന്റെ റൂം, സുബിന്റെ റൂം.
നല്ല റൂമാ. എത്ര എത്ര ത്രീ ബി എച്ച് കെ? നാല് റൂമുണ്ട്. ഇത് ചെറുതായിട്ടായിരിക്കണം അവന്റെ. അവന് ബാത്റൂമും ഉണ്ട്.
ഇനി പറയാൻ പറ്റില്ല, ഇനി പറയാൻ പറ്റില്ല.
അങ്ങനെ വീടെല്ലാം കണ്ടു കഴിഞ്ഞ് ഫുഡൊക്കെ പുറത്തുനിന്ന് ഓർഡർ ചെയ്ത് ഇപ്പോൾ തന്നെ ഏകദേശം ഈവനിങ് ആയിട്ടുണ്ട്. ഇനി ഫുഡൊക്കെ കഴിച്ചൊന്ന് റെസ്റ്റ് എടുത്തിട്ട് ഇന്ന് വൈകുന്നേരം തൊട്ട് നമ്മുടെ യഥാർത്ഥ ടൂറിലേക്ക് നമ്മൾ കടക്കുന്നത്. നമുക്ക് ഇന്ന് തൊട്ട് കുക്കിംഗ് തുടങ്ങണം. കുക്കിങ്ങിൻ്റെ മെയിൻ ചാർജ് എന്നെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ബാക്കിയുള്ള ആൾക്കാരെല്ലാം കൂടെ എല്ലാ സാധനങ്ങളും അരിയാനൊക്കെ സഹായിക്കും. ഞങ്ങളങ്ങനെ കുറച്ച് ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തു. ബിരിയാണി വിത്ത് ചിക്കൻ ഫ്രൈ ആണ്. അങ്ങനെ ബിരിയാണി ഓർഡർ ചെയ്തിട്ട് ഞങ്ങളെല്ലാം കൂടെ കൂടിയിരുന്ന് കഴിച്ചു. കഴിച്ചു കഴിഞ്ഞ് ഇനി റെസ്റ്റിംഗ് ടൈമാണ്. നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു, സൂപ്പർ ബിരിയാണി ആയിരുന്നു. ബിരിയാണി കഴിച്ച് ഇനിയിപ്പം ഉറങ്ങിയൊക്കെ ഒന്ന് എണീറ്റ് കഴിയുമ്പോഴത്തേക്കും അടുത്ത നമ്മുടെ പരിപാടി ഇന്ന് വൈകുന്നേരത്തെ ഫുഡ് പുറത്തുനിന്നൊന്നും കഴിക്കാതെ കുക്ക് ചെയ്ത് കഴിക്കണമെന്നുള്ളതാണ്. നമ്മുടെ എല്ലാ ട്രിപ്പുകളിലും പൊതുവെ അങ്ങനെ തന്നെയാണ്. കുക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള സ്ഥലം നോക്കിയാണ് നമ്മൾ പൊതുവെ എടുക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ട്രിപ്പിൻ്റെ അടുത്ത ഘട്ടത്തിലേക്ക് നമ്മൾ കടന്നിരിക്കുവാണ്. ഫുഡ് കഴിച്ച് കഴിഞ്ഞ് നമുക്ക് പതിയെ കുക്കിങ് റെസ്റ്റ് കഴിഞ്ഞിട്ട് കുക്കിങ് തുടങ്ങാം. അത് ബ്രോ
ഇത് ശൈലായി അരിഞ്ഞു വെച്ചത് ചെറുതാക്കുക.
എന്താ പ്ലാൻ എന്താന്ന് പറ.
അത് നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകുന്നു.
ചിക്കൻ കറിയും നമ്മൾ ആ ടൂറിന്റെ മൂഡിലേക്ക് വന്ന ഇപ്പോഴല്ലേ ശൈലാജ് ബ്രോ?
ചിക്കൻ കറി നല്ല ചൂട് ചപ്പാത്തി. അല്ലല്ല, അത് ഇപ്പോഴാണ്.
ഗൾഫ്
എനിക്ക് പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല. ഇതിന്റെ തൊലിയൊന്ന് കളയാൻ നോക്കും.
സൗദിയിൽ ഇതാണോ പണി?
ഏ അല്ലല്ല, ഞാൻ ക്ലീനിങ്.
ഇവിടെ ചീഫ് കുക്ക് റെഡിയാകുന്നേ ഉള്ളൂ. പുള്ളി അതിന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ആ
എന്നെ ഒന്ന് നോക്കിയതാ കട്ടിക്കുറവാ.
എണ്ണ നന്നായിട്ട് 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 കലക്കുക.
എന്നെ ഒന്ന് നോക്കിയതാ കട്ടിക്കുറ കട്ടിക്കുറവാണ്.
നമ്മുടെ നന്ദുബ്രോയും ശൈലാജും കൂടെ വേണ്ട സാധനങ്ങളെല്ലാം അരിഞ്ഞ് തന്നു. സുബിനും കൂടി സഹായിക്കാനായിട്ട്. അതുകൊണ്ട് തന്നെ കുക്കിങ് ഭയങ്കര എളുപ്പമായിരുന്നു. ഞാൻ പതിയെ ഗ്രേവിയൊക്കെ ഉണ്ടാക്കി ചിക്കനെല്ലാം മസാലയൊക്കെ തേച്ച് റെഡിയാക്കി വെച്ചു. ഗ്രേവി സെറ്റായി കഴിഞ്ഞിട്ട് ചിക്കൻ അതിനകത്തോട്ട് ഇട്ട് ഒരുമിച്ചാക്കി ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ ചിക്കൻ കറിയാകും. അങ്ങനെ നമ്മൾ അടിപൊളി കുക്കിംഗ് പരിപാടിയിലേക്ക് കടന്നിരിക്കുവാണ്. അങ്ങനെ ഗ്രേവി എല്ലാം സെറ്റായി കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ചിക്കനൊക്കെ ഇട്ട് സെറ്റാക്കി. ചിക്കൻ വെന്ത് കഴിഞ്ഞിട്ട് വേണം, ചിക്കൻ എടുത്ത് മാറ്റിയിട്ട് വേണം ഇനി നമ്മുടെ ചപ്പാത്തി ടീമിന് ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏകദേശം ചിക്കൻ്റെ കുക്കിങ്ങിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നു. ചിക്കൻ കറി ദേണ്ട റെഡി ആയിട്ടിരിക്കുവാണ്. നിങ്ങൾ കണ്ടിട്ട് പറയുക. ഇത് കഴിഞ്ഞ് നമ്മുടെ കൂട്ടുകാരന്മാരെ കൊണ്ട് കഴിപ്പിച്ചിട്ട് വേണം ചിക്കൻ എങ്ങനെയുണ്ട്, കറി എങ്ങനെയുണ്ട്, നമ്മുടെ കറി എങ്ങനെയുണ്ടെന്ന് എല്ലാവരെ കൊണ്ട് നമുക്ക് പറയിക്കാനായിട്ട്. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കി അടുക്കളയിൽ നിന്ന് റിട്ടയർ ആയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ശരത്തും സുബിനും കൂടെ, ശരത്തളിയനും സുബിനും കൂടെ പതിയെ നമ്മുടെ ചപ്പാത്തി ഉണ്ടാക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇന്ന് ശരത്തളിയൻ്റെ ബർത്ത്ഡേയും കൂടാണ്. സർപ്രൈസൊക്കെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതൊന്നും അവനറിയത്തില്ല. അവനിങ്ങനെ നിന്ന് ചപ്പാത്തി ഉണ്ടാക്കുകയാണ്. ആ കൂട്ടത്തിൽ പാട്ടൊക്കെ വെച്ച് നമ്മുടെ ഡാൻസ് ചെയ്യുവാണ്. നമ്മുടെ ജർമ്മൻ ജോണി ഡാൻസ് ചെയ്യുവാണ്. അങ്ങനെ കറിയെല്ലാം റെഡിയായി എല്ലാവർക്കും ഇനി സെർവ് ചെയ്ത് കൊടുക്കുവാണ്.
ഓരോ ആൾക്കാർക്കുള്ള ചപ്പാത്തി എല്ലാം കൂടെ ഉണ്ടാക്കി വെച്ച് നടുക്കോട്ട്. എന്നിട്ട് ആവശ്യത്തിന് കറി, അതിനോടൊപ്പം നമ്മുടെ സലാഡും ഒക്കെ കൂട്ടി എല്ലാവരും കഴിക്കാനായിട്ട് റെഡി ആയിരിക്കുകയാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് കാണിക്ക് കാണിക്ക്
രാത്രിയിൽ ഒരു സമയമായിട്ടുണ്ട്, പതിനൊന്ന് പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഇനിയും നമ്മുടെ ഫുഡ് കഴിച്ച് അവരൊക്കെ എല്ലാം കൊടുത്തിട്ട് ഫുഡ് കഴിച്ച് നോക്കിയിട്ട് അവർ നമ്മുടെ ചിക്കൻ കറി എങ്ങനെ ഉണ്ടെന്നുള്ള അഭിപ്രായം നമുക്ക് അവരോട് ചോദിക്കണം. നല്ലതാണെങ്കിൽ അവർ പറയും, നല്ലതല്ലെങ്കിലും പറയും. കാരണം എല്ലാം കൃത്യമായിട്ടേ പറയത്തുള്ളൂ, അതാണ് പ്രത്യേകത.
എല്ലാരും എന്നോട് പറഞ്ഞു ബിനീഷ് ബ്രോ അടിപൊളിയായിട്ട് കറി വെക്കും. ഞാൻ വിശ്വസിച്ചില്ല, പാടാന്ന് വിചാരിച്ചു. പക്ഷേ
അവിടെ നാളെ നാളത്തെ പണി മൊത്തം ഇവനാ കേട്ടോ. നാളത്തെ ആ
നൈസ്. അതോടെ റെക്കോർഡ് വെച്ചോ.
അത് റെക്കോർഡായിട്ടുണ്ട്.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ നമ്മുടെ ശരത്തളിയന് നമ്മുടെ സർപ്രൈസ് ബർത്ത്ഡേ സെലിബ്രേഷനും ബർത്ത്ഡേ ഗിഫ്റ്റും ഒക്കെ കൊടുക്കുന്ന സമയമാണ്.
Happy birthday, happy birthday to you, happy birthday to you, happy birthday to you dear, happy birthday to you, may God bless you. പാടറോ അങ്ങോട്ട് ജർമ്മനി.
നമുക്കൊരു അത്ഭുതം എല്ലാവരും കണ്ണടച്ച് നമുക്കൊരു നിമിഷം കൈ ദൈവമേ നമുക്ക്
ആഹാ,
ഒരാൾ പറഞ്ഞ ഗിഫ്റ്റാ.
ഗിഫ്റ്റ് ഒക്കെ ഉണ്ടോ? അയലോ അയലോക്കാർക്ക് ഇന്ന് ഉറങ്ങണ്ട.
ചുവട് ചുവട്.
ഓ മോനെ,
ലൈറ്റ് കത്തോ ഇതില്?
എഴുതിയത് വായിക്കണം, എഴുതിയത് വായിക്കണം.
ഞാൻ കേക്കണം.
അല്ല, അവര് അവര് പറഞ്ഞു.
വായിക്കണം വായിക്കണം.
ഇതെല്ലാം കഴിഞ്ഞിട്ട് രാത്രി ഒരു മണിയായപ്പോൾ നമ്മുടെ സാറ്റുകൾ തുടങ്ങിയിരിക്കുവാണ്. സുബിനാണ് ആദ്യം എണ്ണുന്നത്. എല്ലാവരും പോയി പാത്തിരിക്കുവാണ്. ഈ സാറ്റുകൾ ഇനി എപ്പോൾ തീരുമെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾ നേരത്തെ കൊച്ചിയിൽ അമൃത ടി വിയുടെ പരിപാടിക്ക് പോയപ്പോഴും സാറ്റ് കളിച്ച് വെളുപ്പിനെ വരെ സാറ്റ് കളിയായിരുന്നു.
എവിടാ എവിടാ എവിടാ
മുകളിലത്തെ നില മാത്രമേ ഒളിക്കാൻ പറ്റത്തുള്ളൂ.
ശൈലാനെ സാറ്റേ, ശൈലാ സാറ്റേ.
സുബിൻ ശൈലാണ്ണച്ചിയെ കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ശൈലാണ്ണച്ചിയെ പിടിച്ച്.
ആ
എന്റെ ഫോണിൽ മെസ്സേജ് വന്നു. ഞാൻ ഭയങ്കര ഇരുട്ട് തുളച്ചിരിക്കുവായിരുന്നു. മെസ്സേജ് വന്നു.
നീ കണ്ടില്ല, ഞാൻ ഓടി നീ കണ്ടിട്ടില്ലല്ലോ.
നിയമം തെറ്റാ.
യെസ്, ഞാൻ അതിനെ രക്ഷിച്ചു.
അങ്ങനല്ല, അങ്ങനല്ല.
എന്റെ സ്ഥലം ഞാൻ അവന് കാട്ടിക്കൊടുത്തു.
നീ കണ്ടില്ലല്ലോ.
നിന്റെ മെസ്സേജിന് ചൂടൊന്നുമില്ല. ഇപ്പൊ ഞാൻ നിരക്ക് താഴെ വീണ ബ്രോ.
ശ്രീതേ, ഇനി നന്ദും കൂടെ അല്ലേ ഉള്ളു കാണാൻ.
നന്ദു, ആദർശ്, ബ്രോ, ഇവിടെ എവിടെയെങ്കിലും ഒരു സെറ്റ് ആ
അവിടെ പോയ ഔട്ടാ.
കാണോ? അടി അടി, ഇരുപതായി ഇരുപതായി. ഇപ്പൊ ഞാൻ രക്ഷപ്പെട്ടു.
അവളടിക്കുന്നു.
അങ്ങനെ കേസ് നമ്മുടെ സാറ്റുകളി കുറേ വെളുപ്പിന് വരെ നീണ്ടുപോയി. എന്നപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഈ ട്രിപ്പിലെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതിൻ്റെ മറ്റൊരു വീഡിയോയുമായിട്ട് അടുത്ത പാർട്ടുമായിട്ട് വീണ്ടും കാണാം. Thank you, bye bye, see you again.